നോമ്പായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിലൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വ്യായാമം ചെയ്തവർ അതങ്ങ് നിർത്തും. എന്നിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങാത്ത തന്നെ അത് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാത്തൊരവസ്ഥയുണ്ടാവും. തീർച്ചയായിട്ടും നോമ്പ് കാലത്ത് ഒരിക്കലും വ്യായാമം മുടക്കണം എന്നതിനർത്ഥമല്ല. വ്യായാമം കുറച്ച് ഇൻറ്റൻസിറ്റി കുറച്ച് അതിനനുയോജ്യമായൊരു സമയത്ത് ചെയ്യുകയാണ് വേണ്ടത്. ഒരുപക്ഷെ നോമ്പ് കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥനകളും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയവുമാണ്. ഈ കാര്യങ്ങളിലൊക്കെ ഒന്നുകൂടി ആക്റ്റീവായിട്ട് ഭക്തിസാന്ദ്രമായിട്ട് മുഴുകണമെങ്കിൽ ശരീരം വളരെ എനർജറ്റിക്കായി നിൽക്കണം. അതിനെന്തായാലും വ്യായാമം ചെയ്തേ പറ്റുള്ളൂ. ഈ ഒരു സമയത്ത് വ്യായാമം മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മുടക്കാൻ നോക്കൂലല്ലോ. സ്ഥിരമായിട്ട് വ്യായാമം ചെയ്ത് രണ്ടാഴ്ച വ്യായാമം മുടക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും? നിങ്ങളുടെ മാനസിക അവസ്ഥകൾ അത് ബാധിക്കും എന്നുള്ളതാണ്. കാരണം ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് പോസിറ്റീവ് ഹോർമോൺസാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നോമ്പ് കാലത്ത് ഒരാൾ ഏറ്റവും കൂടുതൽ ശാന്തനും സമാധാനമുള്ളവനുമായി ജീവിക്കേണ്ട സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഈ ഹോർമോൺസ് എല്ലാം ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വ്യായാമം മുടക്കി കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു പ്ലസൻറ്റ് സ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായി എന്ന് വരാം. നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഈ പോസിറ്റീവ് ഹോർമോണിൻ്റെ പേരെന്താണെന്ന് അറിയാം? എൻഡോർഫിൻ എന്നാണ്. ഈ എൻഡോർഫിൻ യഥാർത്ഥ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ത് സംഭവിക്കും? നമ്മൾ ഭയങ്കര ഇറിറ്റബിൾ ആവും, ഭയങ്കര അസ്വസ്ഥരാവും, ഭയങ്കര സമാധാനമില്ലാത്തൊരവസ്ഥയുണ്ടാവും. ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. മനസ്സി ലൈറ്റായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിൽ പോകുക. പ്രത്യേകിച്ച് ഇഫ്താറൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നടക്കുക, ചില യോഗ പോലത്തെ വലിയ ഇൻറ്റൻസിറ്റി ഇല്ലാത്ത നമ്മളെ മാനസികാവസ്ഥകളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന എക്സസൈസുകൾ ചെയ്യുക. പിന്നെ ഒരുപാട് എനർജി ലോസായിട്ട് വളരെ ക്ഷീണം കൂടുതൽ ഫീൽ ചെയ്യുക ചെയ്യുക നമ്മൾ വ്യായാമം നിർത്തി കഴിഞ്ഞാൽ. നമ്മുടെ ലോ ആക്ടിവിറ്റി ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ കൂടുതൽ തളർച്ചയുള്ളവരായിട്ടും അലസരും ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇഫ്താർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നടക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. നോമ്പ് നോൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യാമെന്നറിയോ? നമ്മൾ കുറച്ചുകൂടി കാരക്ക, നട്ട്സ്, ബദാം പോലത്തെ കാര്യങ്ങൾ കുറച്ച് അതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ ഒരു പന്ത്രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ വ്യായാമം നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡിയാക് ആക്ടിവിറ്റി, കാർഡിയോ ആക്ടിവിറ്റി ഇത് വളരെ കുറയും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ നോമ്പൊക്കെ കഴിഞ്ഞ് കാർഡിയാക് ആക്ടിവിറ്റി കൂടുതൽ തുടങ്ങുമ്പോൾ അത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും അത് റീസ്റ്റാർട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ ചെറിയൊരു സൈക്ലിംഗ് പോലത്തതൊക്കെ ഇഫ്താറിന് ശേഷം ചെയ്യാൻ വേണ്ടി നോക്കുക. നോമ്പ് കാലത്തുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സ്ട്രെങ്ത്ത് കുറഞ്ഞു പോകുന്നുള്ളതാണ് ആ വർക്കൗട്ട് നിർത്തിക്കഴിഞ്ഞാൽ. മസിൽ ആക്ടിവിറ്റി കുറയുകയും അവസാനം അതിൻ്റെ ശേഷി കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ചെറിയ മസിൽ ആക്ടിവേറ്റ് ചെയ്യുന്ന സ്ക്വാറ്റുകൾ, പുഷപ്പുകൾ ഇതൊക്കെ ചെയ്യാന്നുള്ളതാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും റെസിസ്റ്റൻറ്റ് ബാൻഡ് ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും എക്സസൈസുകളൊക്കെ ഇഫ്താറിന് ശേഷമോ അല്ലെങ്കിൽ നോമ്പ് നോൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ എക്സസൈസ് നിർത്തി കഴിഞ്ഞാൽ വല്ല പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം ഗണ്യമായിട്ട് കുറയും. അപ്പോൾ എന്താവും? നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള കഴിവ്, നമുക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെന്താ ചെയ്യേണ്ടത്? ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക, മൈൻഡ്ഫുൾനെസ് എക്സസൈസ് പോലത്തെ പ്രാക്ടീസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നിർത്താൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് ഊർജ്ജസ്വലതയോടെ കൂടുതൽ കരുത്തോടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ അനുയോജ്യമായ സമയത്ത് ചെയ്യുക. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പ്രതിപാദിക്കുന്നതാണ്. Okay, bye.